ദൗത്യം.
അതെ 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 തീർച്ചയായിട്ടും. കാര്യം നമുക്ക്
ഇതിനു മുമ്പ് ഈ കോറിക്കെതിരെ പരാതികൾ അങ്ങയുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ടോ?
കോറിക്കെതിരെയുള്ള പരാതികൾ ഈ ഈ കോറിക്കെതിരെ ഇത് കോറി ഹിയറിംഗ് നടക്കുന്ന വേറൊരു സംഭവത്തിൽ ഹിയറിംഗ് നടക്കുന്ന സമയത്ത് കുറച്ച് പരാതികൾ ആളുകൾ നാട്ടുകാർ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ഇവിടെ ഈ കോറിയിലെ പെർമിഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ടെന്ന് അന്വേഷിക്കാൻ വേണ്ടി നമ്മൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. കോറി കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചാണോ പ്രവർത്തിക്കുന്നത്, അതിന്റെ റിപ്പോർട്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് തന്നിട്ടുണ്ടായിരുന്നു.
എന്തായിരുന്നു അതിന്റെ റിപ്പോർട്ട്? എന്തായിരുന്നു
റിപ്പോർട്ട് പറഞ്ഞ പ്രകാരം എന്ന് പറഞ്ഞാൽ ഈ കോറിയിൽ നിന്നും വെള്ളം ഒരു ഒരു ഇവിടെ പൊല്യൂട്ട് ചെയ്യുന്നു, അത്തരം കാര്യങ്ങളൊക്കെയായിരുന്നു റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. പക്ഷെ അങ്ങനത്തെ ഒന്നും ഇല്ല എന്നാണ് അന്ന് അന്ന് റിപ്പോർട്ട് തന്നിരുന്നത്.
അതുകൊണ്ട് നടപടി ഉണ്ടായിട്ടില്ല അല്ലേ?
അതൊന്നും നടപടിയായിട്ട് മുന്നോട്ട് പോയിട്ടില്ല.
അത് ഈ അനധികൃതമായി ഖനനം ചെയ്തിട്ടുള്ള പരാതി നാട്ടുകാർ പറയുന്നുണ്ട്. അത്തരത്തിൽ പരാതി കണ്ടിട്ടുണ്ടോ?
അത്തരം പരാതിയൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ടില്ല, വന്നിട്ടില്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ്.
അങ്ങയുടെ മുമ്പിൽ വന്നിട്ടില്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല.
ഇപ്പൊ എന്തായാലും വിശദമായൊരു പരിശോധന ഉണ്ടാവുമല്ലോ.
വിശദമായിട്ടുള്ള പരിശോധന ഉണ്ടാവും. കാര്യം അത് ജിയോളജിസ്റ്റിന്റെ അടുത്ത് ഇന്നിപ്പോ നമുക്ക് അന്വേഷിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് അനുമതി ഉണ്ടെങ്കിൽ തന്നെ അളവിലുള്ള കൃത്യമായിട്ടുള്ള പാറയാണോ പൊട്ടിച്ചിരിക്കുന്നത്, അവർക്ക് അവർക്ക് അനുമതി കൊടുത്തിരിക്കുന്ന ഏരിയയിൽ നിന്നാണ് പൊട്ടിച്ചിരിക്കുന്നത്, ഇത്തരം കാര്യങ്ങളെല്ലാം വിശദമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് തരാനാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല,
ഇപ്പോൾ ഉള്ള പ്രിലിമിനറി റിപ്പോർട്ട് പ്രകാരമുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോ പങ്കുവച്ചത്.
അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്ര നാൾ നാട്ടുകാർ പരാതി നൽകിയിട്ട് കണ്ടെത്താത്തൊരു വീഴ്ചയായിട്ട് വരത്തില്ലേ?
അതെ, അത് റിപ്പോർട്ട് വന്ന ശേഷം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല, ആ ആ നേരത്തെ അത് പരിശോധിച്ചിട്ടില്ല അല്ലേ?
റിപ്പോർട്ട്
അനധികൃതമായി അല്ല, നേരത്തെ അങ്ങനെ പരിശോധന നടത്തിയിട്ടില്ല.
പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പരിശോധിച്ചിട്ടുണ്ട്.
അളവിൽ കൂടുതൽ ഖനനം നടത്തുന്ന പരിശോധന നടത്തിയിട്ടില്ല.
ഇല്ല ഇല്ല അങ്ങനെ അളവിൽ കൂടുതൽ ഖനനം നടത്തിയെന്നൊരു പരിശോധന നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു.
നടത്തി. പക്ഷെ ആളുകൾ ഒത്തിരി പരാതി, കലക്ടറേറ്റ് ഉൾപ്പെടെ പരാതി നൽകിയിട്ട് അത്ര പരിശോധന നടത്തിയില്ല പറഞ്ഞ വീഴ്ചയായിട്ട് വരത്തില്ലേ?
ഇല്ല, അങ്ങനെ ഒരു കാര്യമില്ല. കാര്യം ഞാൻ പറഞ്ഞല്ലോ, കാര്യം വെച്ച് കഴിഞ്ഞാല് ഇതിപ്പോ അങ്ങനെ ഒരു ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് ഇന്നിപ്പോ എടുക്കാനേ നമുക്ക് പറ്റുള്ളൂ.
ഈ ഫ്രെയിം നോക്കിയാ
മാത്രമല്ല
അല്ല, ഈ അപകടത്തിന് മുമ്പേ ആൾക്കാർ പരാതി പറയുമ്പോഴല്ല ഗൗരവമായിട്ട് നമ്മൾ പരിശോധിക്കേണ്ട. ഒരു സംഭവിച്ചു കഴിഞ്ഞാലല്ലോ പരിശോധന വേണ്ടത്.
അല്ല ഞാൻ പറഞ്ഞല്ലോ, കാര്യം വെച്ച് കഴിഞ്ഞാല് ഈ പറഞ്ഞിരിക്കുന്ന അങ്ങനെ ഒരു അളവിൽ കൂടുതൽ ഇപ്പൊ ഈ പറഞ്ഞ പ്രകാരം ഇവിടുത്തെ ചുറ്റുവട്ടത്തുള്ള പാറ അല്ല സോറി വെള്ളം പൊല്യൂട്ട് ആവുന്നു എന്നുള്ള പരാതിയാണ് തന്നിരുന്നത്. അന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനെ കൊണ്ട് ഈ പാറ ഈ ക്വാറി കൃത്യമായിട്ടുള്ള പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ മാനദണ്ഡങ്ങൾ പ്രവർത്തിച്ചാണോ അത് അനുസരിച്ചാണോ പ്രവർത്തിക്കുന്നതാണ് നമ്മൾ പരിശോധിച്ചത്.
ആ മനസ്സിലായി. മറ്റു പരാതി കിട്ടിയിട്ടില്ലായിരുന്നോ?
മറ്റു പരാതികളൊന്നും കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല
കിട്ടില്ലായിരുന്നു. ശരി.
ഈ പഞ്ചായത്ത് ഭൂമി കയ്യേറി ഗേറ്റ് ഇട്ടു തുടങ്ങിയ പരാതികൾ.
ഇല്ല, അങ്ങനത്തെ പരാതികളൊന്നും അങ്ങനത്തെ പരാതികളൊന്നും കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
എന്നാലും ഇതിനൊരു പ്രത്യേക പ്ലാൻ തയ്യാറാക്കി ഇപ്പൊ എപ്പോ തുടങ്ങാനാണ് സാറേ?
അതിപ്പോ ഇമ്മീഡിയറ്റ്ലി എത്രയും പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. വെയിലാവുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.